അല്ലെങ്കിലും മറ്റാരെങ്കിലും ആണോ തല്ലിയത്? എന്റെ വേണുവേട്ടനല്ലേ?
ഊർമിളയുടെയും വേണുവിന്റെയും മട്ടും ഭാവവും കാണുമ്പോ എനിക്ക് ചില സംശയങ്ങളില്ലാതില്ല.
എന്നാ സംശയ? അത് ഊർമിള ഹരീന്ദ്രനല്ല, ഊർമിള വേണുവാ.
ഊർമിള എന്ന പേരിൽ ആ ഹൗസിംഗ് കോളനിയിൽ താമസിക്കുന്ന സ്ത്രീ യഥാർത്ഥത്തിൽ ആരാണെന്ന്? ഊർമിള ഹരീന്ദ്രനോ അതോ ഊർമിള വേണുവോ?
ഒത്തിരി നേരമായി വന്നിട്ട്.
ഇല്ല, വന്നതേ ഉള്ളൂ. മൃദുലേ, എന്നോട് ക്ഷമിക്കണം. തെറ്റാ ഞാൻ ചെയ്തത്. നിന്നെയും മക്കളെയും എല്ലാവരെയും ഞാൻ വേദനിപ്പിച്ചു. പാടില്ലായിരുന്നു. എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന നിന്നെ ഞാൻ, ഈശ്വര പൊറുക്കണേ. എന്നോട് ക്ഷമിക്കാൻ നിനക്ക് പറ്റില്ലേ മോളെ?
വിഷമിക്കണ്ട, ഒക്കെ ഞാൻ അപ്പോഴേ മറന്നു. അല്ലെങ്കിലും മറ്റാരെങ്കിലും ആണോ തല്ലിയത്? എന്റെ വേണുവേട്ടനല്ലേ?
എനിക്കറിയാം, ഇത്തവണ വന്നേ പിന്നെ ഞാൻ നിനക്ക് വേദനകളെ തന്നിട്ടുള്ളൂ. ഒന്നും അറിഞ്ഞോണ്ടല്ല, ചില നേരത്ത് മനസ്സിന്റെ പിടിവിട്ടു പോവുക. ഒന്ന് മാത്രം പറയാം, നിന്റെ വേണുവേട്ടൻ ഒരുപാട് പ്രോബ്ലംസിന്റെ നടുവില്, നീ അറിയാത്ത പ്രോബ്ലംസ്.
ബിസിനസ്സിൽ പ്രോബ്ലംസ് ഉണ്ടെന്ന് അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വന്നേ പിന്നെയുള്ള മട്ടും ഭാവവും കാണുമ്പോ മനസ്സിനെ അലട്ടുന്ന മറ്റെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വല്ലതുണ്ടോ വേണുവേട്ടാ? വേണുവേട്ടാ, എന്തുണ്ടായാലും പരസ്പരം ഷെയർ ചെയ്യാനും ആശ്വസിപ്പിക്കാനും നമുക്ക് നമ്മളല്ലേ ഉള്ളൂ.
മറ്റെന്തേലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയ്.
ഏയ്, മറ്റൊന്നുമല്ലടി, ബിസിനസ് പ്രോബ്ലം തന്നെയാ. പക്ഷേ അതിത്തിരി കോംപ്ലിക്കേറ്റഡാ. പിന്നീടൊരിക്കൽ ഞാൻ നിന്നോട് വിശദമായി പറയാം. ആ ബിസിനസ്മാന്റെ മേലങ്കിയൊക്കെ ഊരി വെച്ച് നല്ലവനായ ഭർത്താവിന്റെ വേഷത്തിലാണ് ഞാനിപ്പോ വന്നിരിക്കുന്നേ. ദേ, വെറുതെ മൂട് കളയണ്ട. ദേ നോക്കിയേ, നിന്നെ വേദനിപ്പിച്ചതിനുള്ള പ്രായശ്ചിത്തമായിട്ട് എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്.
കൊള്ളാം. എന്നാലും ഇത്ര വില കൂടിയ പ്രായച്ചിത്തം വേണ്ടിയിരുന്നില്ല. എത്ര നാളായി ഇങ്ങനെ ഒന്ന് ചിരിക്കണ കണ്ടിട്ട് മനസ്സ് നിറഞ്ഞു.
ഇനി ഇങ്ങനെയാ കളിയും ചിരിയൊക്കെ ഉണ്ടാവും. പ്രശ്നങ്ങളൊക്കെ മറന്ന് ഭാര്യയുടെയും മക്കളുടെയും കൂടെ സന്തോഷിക്കാൻ തീരുമാനിച്ചിരിക്കുക ഞാൻ. മക്കളെയും കൂട്ടി നമ്മൾ നാളെ പുറത്തു പോകുന്നു. ഒരു പകല് മുഴുവൻ എൻജോയ് ചെയ്യുന്നു. എന്താ, സന്തോഷായോ?
അതേന്ന് പറയാനുണ്ടോ? എന്നും ഇതുപോലെ ആവണമെന്നുള്ള പ്രാർത്ഥനയുള്ളൂ എനിക്ക്. ആ, പെട്ടെന്ന് വേഷം മാറി വാ, ഞാൻ ആഹാരം എടുത്തു വെക്കാം.
പോർക്കും ചിക്കനും ഒക്കെ ഉണ്ടല്ലോടി, എന്നതാ വിശേഷം?
ഓ, അരണയുടെ ബുദ്ധിയായ എന്നാ ചെയ്യാനാ മനുഷ്യനെ? നിങ്ങളോടല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് അപ്പച്ചനും അമ്മച്ചിയും വരുന്നു വിളിച്ചറിയിച്ചെന്ന്.
ഓ, അത് ഞാനങ്ങ് മറന്നു. ഇനിയിപ്പോ എസ്റ്റേറ്റിലേക്ക് മുങ്ങുന്നതാ നല്ലത്, അല്ലെങ്കിൽ ചെവി കേട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുകയില്ല.
ഓ
കോട്ടയെ പോയി ദാനം കൂടിക്കൂടെ, അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്തൂടെ? എടി, നിന്റെ അപ്പച്ചനും അമ്മച്ചിക്കും ഈ പള്ളിപ്പാട്ട് ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടായോ? ഹാ, കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടെങ്കിൽ ഇച്ചിരി വൈകിയാലും കർത്താവ് അത് സാധിച്ചു തന്നേക്കും. നാക്കിട്ടലച്ച് ബാക്കിയുള്ളവന്റെ സ്വൈരം കെടുത്താനാ വരവെങ്കിൽ കിളവനെയും കിളവിയെയും ഞാൻ ഈ പടിക്കുപ്പുറം കേറ്റില്ല.
ഇച്ചായ, കർത്താവിന് നിരക്കാത്തൊന്നും പറയല്ലേ. വയസ്സുകാലത്ത് നമ്മുടെ വിശേഷങ്ങൾ തിരക്കാനും സങ്കടത്തിൽ പങ്കുചേരാനും ആ പാവങ്ങള് കഷ്ടപ്പെട്ട് വരുന്നുണ്ടല്ലോ. അതൊരു മഹാഭാഗ്യമല്ലേ? ഇച്ചായനൊന്ന് ആലോചിച്ചു നോക്കിയേ ആ ഊർമിളയുടെ അവസ്ഥ. വയറ്റിലുണ്ടായിട്ട് പോലും ബന്ധുക്കൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? നമ്മുടെ ആൾക്കാരായിരുന്നെങ്കി പള്ളിപ്പെരുന്നാളിന്റെ തിരക്കായിരിക്കില്ലേ ഇവിടെ?
എടി ആലിസേ, നീ പറഞ്ഞപ്പോഴാ ഓർത്തത്, ഊർമിളയുടെയും വേണുവിന്റെയും മട്ടും ഭാവവും കാണുമ്പോ എനിക്ക് ചില സംശയങ്ങളില്ലാതില്ല.
എന്നാ സംശയ?
ബന്ധുക്കൾ വരാത്ത മാത്രമല്ലെന്നേ, ഒരു വീട്ടിൽ താമസിക്കുന്നവരായിട്ടും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരടുപ്പവും അവർക്കിടയിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോ അവര് വല്ല ആയിരിക്കുമോന്നാ എന്റെ ഒരു സംശയം.
ഇച്ചായൻ എന്നതായി പറയുന്നേ?
എടി ആലിസേ, ഭാര്യയാണ് പെങ്ങളാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് വാണിഭം നടത്തുന്ന ബിരുദന്മാരെ കുറിച്ച് നീ പത്രത്തിൽ വായിച്ചിട്ടില്ലയോ?
ഓ,
ചിലപ്പോ ഇനി അതുപോലെ വല്ല ഏടാകൂടവുമാണോ?
മഹാപാപം പറയാതെ ആ പെങ്കൊച്ചിനെയും ചെറുക്കനെയും കണ്ടാൽ അറിഞ്ഞൂടെ കുടുംബത്തിൽ പിറന്നവരാണെന്ന്? അവര് തമ്മിലേ വല്ല സൗന്ദര്യപ്പിണക്കം ആവും. അല്ലാതെ നിങ്ങളുടെ വളഞ്ഞ ബുദ്ധി വെച്ച് ചിന്തിക്കാൻ മാത്രം ഒന്നുമില്ല.
ആലിസേ, ചുമ്മാതെന്തേലും പറഞ്ഞതല്ല ഞാൻ. സാമുദ്രിക ലക്ഷണം വച്ച് നോക്കുമ്പോ വേണുവിനെയും ഊർമിളയും ചുറ്റിപ്പറ്റി എന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്നാ തോന്നുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവൻ എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും ഈ ജെയിംസ് ചികഞ്ഞെടുത്തിരിക്കും. നീ നോക്കിക്കോടി.
അല്ലേ ഇങ്ങേരിതാര് CID മൂസയോ? ആരാ? ആരെയാ നോക്കുന്നത്?
ഊർമിള ഹരീന്ദ്രൻ താമസിക്കുന്നത്.
ഊർമിള ഹരീന്ദ്രനോ?
ആ,
കുട്ടിക്ക് തെറ്റിയതാവും.
അല്ല, ദുബായിന്നിപ്പോ വന്നവരാ.
അത് ഊർമിള ഹരീന്ദ്രനല്ല, ഊർമിള വേണുവാ. ദേ ആ കാണുന്ന വീട്. വേണു സാർ അവിടെയില്ല, ഭാര്യ അകത്തുണ്ട്.
ഇയാളെന്താടോ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ? കമോൺ, ഇരിക്കേ.
ഇരിക്കാനും സൽക്കാരം സ്വീകരിക്കാനൊന്നുമല്ല ഞാൻ വന്നത്. എനിക്ക് ചിലത് അറിയാനുണ്ട്, അതിന് മാത്രോ.
മായാകെ നെർവസ് ആണല്ലോ, എന്താ പ്രശ്നം?
പീറ്ററുടെ സത്യം പറയണം, ആരാ ഈ ഊർമിള?
എന്താ ഒന്നും പറയാത്തത്? ഊർമിള എന്ന പേരിൽ ആ ഹൗസിംഗ് കോളനിയിൽ താമസിക്കുന്ന സ്ത്രീ യഥാർത്ഥത്തിൽ ആരാണെന്ന്? ഊർമിള ഹരീന്ദ്രനോ അതോ ഊർമിള വേണുവോ?
മായ, തനിക്കിത് എന്ത് പറ്റി? എന്താ ഇങ്ങനെയൊക്കെ? ആ കുട്ടിയെപ്പറ്റി ഞാൻ എല്ലാം പറഞ്ഞല്ലേ?
പറഞ്ഞു. എന്തൊക്കെയോ കെട്ടിച്ചമച്ച കഥകൾ പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചു. അതെനിക്കിന്ന് ബോധ്യപ്പെട്ടു. ആ സ്ത്രീ ഊർമിള ഹരീന്ദ്രനല്ല. ഹരീന്ദ്രൻ എന്ന പേരിൽ ഒരു ഭർത്താവും അവർക്കില്ല. അവർ ഊർമിള വേണു തന്നെയാ. അതായത് പെറ്റമ്മയോ കൂടപ്പിറപ്പോ ബന്ധുക്കളോ ഒന്നും അറിയാതെ എന്റെ ഏട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പുതിയ പെണ്ണ്.
നോ നോ മായ, താനിങ്ങനെ ഭ്രാന്ത് വിളിച്ച് പറയരുത്. എന്താ സംഭവിച്ചെന്ന് താൻ അറിയണം.
വേണ്ട, ഒന്നും പറയണ്ട. എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എന്റെ ഏട്ടൻ കുടിയിരുത്തിയിരിക്കുന്ന കോളനിയിൽ ഞാനിന്ന് പോയി. വേണുവേട്ടന്റെ ഭാര്യയായി തന്നെയാ അവരവിടെ ജീവിക്കുന്നേ. നെയ്ബേഴ്സിന്റെ മുന്നിലും അവരുടെ ഐഡന്റിറ്റി അത് തന്നെയാ. അതെനിക്കിന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. നിങ്ങളിൽ നിന്ന് ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പീറ്ററേട്ടാ, എന്റെ വീട്ടിലൊരു മകന്റെ സ്ഥാനത്താ അമ്മ നിങ്ങളെ സ്നേഹിക്കുന്നേ. ഒരേട്ടന്റെ സ്ഥാനത്തല്ലേ ഞാനും കണ്ടിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്തു. എന്തൊക്കെ കളവുകളാ നിങ്ങൾ എന്നോട് പറഞ്ഞത്. ഊർമിള ഹരീന്ദ്രൻ, ഗൾഫിലെ പാർട്ട്ണറുടെ ഭാര്യ, ബിസിനസ് പ്രോബ്ലംസ്. എന്തിനു വേണ്ടിയാ നിങ്ങൾ ഈ കള്ളങ്ങളൊക്കെ കെട്ടിച്ചമച്ചത്? എന്റെ ഏട്ടന്റെ ജീവിതം തകർക്കാനോ അതോ?
മായ പ്ലീസ് ഒന്ന് നിൽക്ക്, എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്ക്.
വേണ്ട, ഒന്നും എനിക്ക് കേൾക്കണ്ട. ഇനി ഒരു കെട്ടുകഥ കേൾക്കാനുള്ള ശേഷി എനിക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണുട്ടന്റെ മൃദുലേച്ചി പാവാ. ഏട്ടന് മാത്രം ധ്യാനിച്ചു കഴിയുന്ന പതിവ്രതയായ ഭാര്യ. അവരെ ചതിക്കാനും വേദനിപ്പിക്കാനും ആരും ഞാൻ അനുവദിക്കില്ല. നടന്നതൊക്കെ ഇന്ന് തന്നെ ഞാൻ മൃദുലേച്ചിയോട് പറയും.
മായ പ്ലീസ് ഒന്ന് നിൽക്ക്, പോകരുത്.
മതി.
ബിസിനസ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചാലോ വേണുവേട്ടാ? എറണാകുളത്തോ കോഴിക്കോട്ടോ സൗകര്യപ്പെടുന്ന എവിടേക്കെങ്കിലും. വരുമാനം ഇത്തിരി കുറഞ്ഞാലും ഉള്ളത് പങ്കിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചൂടെ നമുക്ക്?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ആലോചിക്കാൻ പറ്റില്ല. വരട്ടെ, നോക്കാം.
വേണുവേട്ടൻ വിഷമിക്കണ്ട, ആഹാരം കഴിക്ക്. ആറ്റുകാലമ്മ എല്ലാത്തിനൊരു വഴി കാണിച്ചു തരും. ഒരു കാറ് വന്നിരിക്കുന്നല്ലോ, ആരാണാവോ?
പീറ്ററോ, നല്ല നേരത്താട്ടോ വന്നത്. ഊണ് കഴിക്കാം, ഇരിക്കെ, ഞാൻ വിളമ്പാം.
എനിക്കിപ്പോ വേണ്ട മൃദുലേ, കഴിച്ചിട്ടാ വന്നത്. തന്നെയല്ല, ഓഫീസിൽ പെട്ടെന്നെത്തേണ്ട ആവശ്യമുണ്ട്. വേണുവിനോടൊരു അത്യാവശ്യ കാര്യം പറയാൻ വന്നതാ.
എന്താ പീറ്ററെ?
പൊരുവേലത്ത് ഡ്രൈവ് ചെയ്ത് വന്നല്ലേ, നല്ല ദാഹമുണ്ട്. മൃദുല ഇത്തിരി ഐസ് വാട്ടർ എടുത്തേ.
എന്താടാ
എല്ലാം പറയാം, ഒന്നിങ്ങോട്ട് വന്നേ.
നീ ആകെ വല്ലാതിരിക്കുന്നല്ലോ, എന്താടാ കാര്യം?
ചെറിയൊരു പ്രശ്നമുണ്ട്. മായ നേരത്തെ ഓഫീസിൽ വന്നിരുന്നു. എങ്ങനെയാണെന്നറിയില്ല, അവളെല്ലാം അറിഞ്ഞെന്നാ തോന്നുന്നത്.
നീ എന്തായി പറയുന്നേ?
സത്യം, ഹൗസിംഗ് കോളനിയിൽ നിന്റെ ഭാര്യയാണെന്ന പേരിൽ ഊർമിള താമസിക്കുന്ന കാര്യം മായ അറിഞ്ഞു. എങ്ങനെയാ എന്താ എന്നൊന്നും അവൾ പറഞ്ഞില്ല. സത്യാവസ്ഥ തുറന്നു പറയാൻ തുടങ്ങിയപ്പോ ഒട്ട് കേൾക്കാൻ സമ്മതിച്ചുമില്ല. ഒക്കെ മൃദുലെ അറിയിക്കുമെന്ന് പറഞ്ഞ മായ ഇറങ്ങിപ്പോയത്. അവൾ ഇങ്ങോട്ടെങ്ങാനും വന്നോ?
ഏയ് ഇല്ല,
എന്തായാലും നീ ഒന്ന് കെയർ ചെയ്തോ, വെറുതെ കുടുംബത്തിലെ സമാധാനം കളയണ്ട.
ആഹാ, രണ്ടുപേരും എന്താ സീരിയസ് ഡിസ്കഷനിലാണല്ലോ, എന്താ മാറ്റർ?
ഹേയ്, ഞങ്ങൾ ചില ബിസിനസ് കാര്യങ്ങള്. അപ്പൊ വേണു എല്ലാം പറഞ്ഞ പോലെ ഞാൻ ഇറങ്ങട്ടെ മൃദുലെ.
കറി ഒഴിക്കട്ടെ?
വേണ്ട,
തീരെ കഴിച്ചില്ലല്ലോ.
എനിക്ക് നല്ല വിശപ്പില്ല.
വേണുവേട്ടന് എന്താ പറ്റിയത്?
ഏയ്
വെറുതെ ഒഴിഞ്ഞു മാറണ്ട. എത്ര സന്തോഷത്തോടെയാ നമ്മൾ ഊണ് കഴിക്കാനിരുന്നത്. എന്നിട്ടിപ്പോ പാതി വഴിക്ക് എഴുന്നേറ്റ് പോന്നിട്ട് ഒന്നുമില്ലാന്ന് പറഞ്ഞ?
മൃദുലെ, പെട്ടെന്ന് എന്തോ ഒരു മനം പുരട്ടൽ പോലെ.
കണ്ടോ വേണുവേട്ടാ, പണ്ടേ കള്ളം പറയാൻ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് അതിന് ശ്രമിക്കുകയും വേണ്ട. ഈ മുഖം കണ്ടാൽ അറിയാം ആകെ ഡിസ്റ്റർബ്ഡ് ആണെന്ന്. എന്താ പെട്ടെന്നിങ്ങനെ? എന്താ പ്രശ്നം?
പീറ്റർ വന്നു പോയ ശേഷാ പെട്ടെന്ന് മട്ടുമാറിയത്. എന്താ പീറ്റർ പറഞ്ഞിട്ട് പോയത്?
അത് പറഞ്ഞില്ലേ, ബിസിനസ് മാറ്ററാ.
എന്ത് പറഞ്ഞാലും ചോദിച്ചാലും ഇപ്പോ ഒരൊറ്റമൂലിയുണ്ടല്ലോ, ബിസിനസ് മാറ്റർ, ബിസിനസ് പ്രോബ്ലം. വേണുവേട്ടൻ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട് തീർച്ച.
മൃദുലേ, നിനക്കൊരു ഫോൺ കോളുണ്ട്.
ആരാ അച്ഛാ?
മായ.